ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നും കുറച്ച് ഫുൾ പോട്ടുമായിട്ട് എത്തിയിട്ടുണ്ട്. മഴ പെയ്യുന്നുണ്ട് കൂട്ടുകാരെ. നിങ്ങൾക്ക് മഴയുണ്ടോ? ഇന്ന് രാവിലെ ഇവിടെ മഴയാട്ടോ. മഴ തൂളുന്നുണ്ട് ചെറുതായിട്ട്. അപ്പം ഞാൻ മഴയ്ക്ക് മുന്നേ വേഗം വീഡിയോ എടുക്കുവാണേ. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ പ്ലാന്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ ഏതൊക്കെ പ്ലാന്റ്സുകളാണെന്നും എന്തൊക്കെയാണെന്നും ഒക്കെ നമുക്ക് കാണണ്ടേ. അതിനു മുമ്പ് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇന്നലെ ഞാൻ ഞാൻ വീഡിയോ ഇട ഇട്ടതിന് ശേഷം ഇതുവരെ ഇങ്ങനത്തെ ഒരു കമൻറ്റ് എൻ്റെ ചാനലിലോ വീഡിയോയിലോ വന്നിട്ടില്ല കേട്ടോ. പക്ഷേ ഇന്നലെ ഒരു കസ്റ്റമർ, എനിക്ക് ആരാന്നോ ഏതാന്നൊക്കെ അറിയാം, പക്ഷെ ഞാൻ ആരാന്നൊന്നും പറയുന്നില്ല കേട്ടോ, നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. കസ്റ്റമർ ഇവൾ വെറും ലോക ഉടായിപ്പാണ്, ഇവളുടെ അടുത്തൊന്നും പൈസ കൊടുത്താൽ ചെടി കിട്ടൂല എന്നൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അറിയാത്ത കൂട്ടുകാരും കൂടെ അറിയണമല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഞാനിത് ആ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. എന്താണെന്നറിയാമോ, നിങ്ങൾക്ക് എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ചെടി മേടിച്ചോളൂ കേട്ടോ. മേടിച്ചവർക്കൊക്കെ അറിയാം ഞാൻ ആരെയൊക്കെ പറ്റിക്കുന്ന ആളാന്നുള്ളതൊക്കെ അറിയാം. ഒരു ചെടിയെങ്ങാനും നമുക്ക് ഇനി മാറിപ്പോവുക അങ്ങനെ എന്ത് ചെയ്താലും നമ്മൾ അത് പിറ്റേന്ന് തന്നെ ഇവർക്കത് അയച്ചു കൊടുക്കലാണ് പതിവ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നതും. പിന്നെ പറയുന്നവർക്ക് എന്ത് വേണമെങ്കിലും പറയാം കൂട്ടുകാരെ. അപ്പോൾ ആ ഒരു കമൻറ്റ് ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നില്ല എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ എന്തായാലും അത് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. എന്താ അതെന്താ കാരണം എന്നറിയാമോ, നിങ്ങളെല്ലാവരും എൻ്റെ കൂട്ടുകാരാണ്. നിങ്ങൾ ചെടി വാങ്ങിക്കുന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് എന്നും ഈ സെയിൽ വീഡിയോ ഇടാനായിട്ട് പറ്റുന്നത്. അപ്പം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കണമല്ലോ ഞാൻ നിങ്ങളെ ആരേലും പറ്റിച്ചിട്ടുണ്ടോ എന്നുള്ളത് അല്ലേ. കാരണം ഉണ്ട് കേട്ടോ. അവർ നമ്മൾ ചെടി അയച്ചിട്ട് ചെടി അവർക്ക് മൂന്ന് രണ്ട് പേക്കായിട്ട് അയച്ചിട്ട് ഒരു പേക്ക് അവർക്ക് കിട്ടിയില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇവിടെ D T D C കൊറിയറിൽ നിന്ന് ആ സാധനം പോയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് അയച്ചു കൊടുത്തിട്ടും അവരത് വിശ്വസിക്കാതെ എന്നെ ഇല്ലാത്തതൊക്കെ പറഞ്ഞു. ഒത്തിരി കംപ്ലൈൻറ്റുകൾ ഇവളെൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. അതിൻ്റെ ഫുൾ പൈസയും കൊടുത്തു, നമ്മൾ കൊറിയർ ചാർജും തിരിച്ചയച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ടാണ് അവർ വേണ്ടാത്ത കമൻറ്റുകളൊക്കെ പറയുകയും ചെയ്ത് കമൻറ്റ് ബോക്സിൽ വന്നിങ്ങനെ ചെയ്യുകയും ചെയ്തു. അപ്പം നിങ്ങളാരും അത് കേട്ടിട്ട് പേടിയുള്ള ആ ഒരു കൂട്ടുകാർ പോലും ചെടി വാങ്ങിക്കേണ്ട. നിങ്ങൾക്ക് എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ചെടി വാങ്ങിക്കാം കേട്ടോ. അതെന്താ പറയുക, നമ്മളത് മൂടി വെക്കേണ്ട ഒരു കാര്യമല്ല. നമ്മളൊരാളെ പറ്റിച്ചാൽ മാത്രം നമുക്ക് ആ മൂടി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്. കാണാത്തവരൊക്കെ ഉണ്ടാവുമായിരിക്കും, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ കൂട്ടുകാരെ ഞാൻ പറഞ്ഞിരിക്കുന്നത്. അല്ല, നമ്മളെന്തിനും മൂടി വെക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. നമ്മളൊരാളെ പറ്റിച്ചിട്ടുമില്ല. അപ്പോൾ പിന്നെ നമുക്കത് മൂടി വെക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. അപ്പം അതൊക്കെ പോട്ടെ. അപ്പോൾ എന്നെ വിശ്വാസമുള്ള കൂട്ടുകാരൊക്കെ എന്നോട് ചെടി മേടിക്കുക. ഇത്രയായിട്ടും എനിക്കൊരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല. പിന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് തിരുത്തി കൊടുക്കുകയും ചെയ്യും. നമ്മളൊരാളുടെയും പൈസ മേടിച്ചിട്ട് പത്തഞ്ഞൂറോ രൂപയും കൊണ്ടൊന്നും ജീവിക്കാൻ പോകുന്നില്ല നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. പിന്നെ ഒരാളുടെ ചെടി മേടിച്ചിട്ട് നമ്മൾ അവരെ പറ്റിച്ച് ഉടായിപ്പെന്നൊക്കെ പറഞ്ഞിട്ട് ആ അഞ്ഞൂറ് രൂപയുടെ ചെടിയുണ്ട് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ കൂട്ടുകാരെ, നമ്മൾ രക്ഷപ്പെടില്ല എന്നുള്ളത്. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ പറഞ്ഞത്. വേണ്ട, അതൊക്കെ പോട്ടല്ലേ, നമുക്ക് നമ്മുടെ ചെടീനെ കാണണ്ടേ. അപ്പോൾ പോയാലോ വീഡിയോയിലേക്ക്.
അപ്പോൾ അതായിരുന്നു നമ്മുടെ ഫസ്റ്റ് സുന്ദരി വന്നിട്ട്. ആ പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ. നല്ലൊരു കസ്റ്റമർ ഇന്നലെ എൻ്റെ അടുത്ത്, ഇത് കുറേ പേര് പറയുന്ന കേട്ടോ, പക്ഷേ ഒരു ചേച്ചി പ്രത്യേക വോയിസ് അയച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ റേറ്റും കൂടെ പറഞ്ഞൂടെ എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ചിട്ട് ഞാൻ ഇന്ന് റേറ്റ് പറഞ്ഞു കേട്ടോ വീഡിയോ എടുക്കുന്നത്. കാരണം എന്താണെന്നറിയാമോ, റേറ്റ് പിന്നെ ഇവർക്ക് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്പം തന്നെ ഓർഡർ ചെയ്യാമല്ലോ എന്ന്, റേറ്റ് എത്ര റേറ്റ് എത്ര എന്ന് ചോദിക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. പിന്നെ റേറ്റ് വീഡിയോ കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ സ്ക്രീനിൽ എഴുതി കാണിച്ചാലും മതി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് റേറ്റ് പറഞ്ഞ് തന്നെ അങ്ങ് വീഡിയോ തുടങ്ങാമല്ലോ കൂട്ടുകാരെ. നിങ്ങളുടെ അഭ്യർത്ഥനയാണ് എനിക്ക് സന്തോഷം. നിങ്ങളെന്താണോ പറയുന്നത് അതിനനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അതെന്താ അറിയോ, നിങ്ങളാണ് നമ്മുടെ വിജയം അല്ലേ? അപ്പോൾ പോകാം, കുറച്ച് നേരം ആയില്ലേ വർത്തമാനം പറയാൻ തുടങ്ങിയിട്ട്, പോയാൽ നമുക്ക് വീഡിയോയിലേക്ക്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്സ് വന്നിട്ട് ഈ ഒരു സുന്ദരി, ഇത് തീർന്നതായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ ഈ ഒരു രണ്ട് പോട്ടും കൂടി ഉണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, നമ്മൾ അടിയും എത്ര തൈ പീസുകളുണ്ടെന്ന് വരെ കാണിച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്സ് ഇതാ കേട്ടോ, സുന്ദരിയാണ്, നല്ല ഫുൾ പോട്ടാണ്. നമ്മുടെ നമുക്ക് ഇൻഡോറിലൊക്കെ ഇതേപോലെ അങ്ങോട്ട് സെറ്റ് ചെയ്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഇത്രയും ഇതാ കണ്ടോ, ഈ പ്ലാന്റ്സിന് വന്നിട്ട് നമ്മൾ നാനൂറ്റി അൻപത് രൂപ റേറ്റിനാട്ടോ ഈ പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ അടുത്ത പ്ലാന്റ്സ് വന്നിട്ട് ഈ ഒരു വെറൈറ്റി ആട്ടോ. ഇതൊക്കെ എന്തോരോ പോട്ടുണ്ടായിരുന്നു കേട്ടോ, പക്ഷേ എല്ലാം തീർന്ന്. പിന്നെ ഈ ഒരു പോട്ടേ ഉള്ളൂ കേട്ടോ, ഈ ഒറ്റ ഒരു പോട്ട് മാത്രമേ ഉള്ളൂ. ഇത് മാത്രമേ ഉള്ളൂ. ഇത് മുന്നൂറ്റി അൻപത് രൂപ റേറ്റിനാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു അഗ്ലോണിമ സുന്ദരിയാണ്. ഈ സുന്ദരി ഫുൾ പോട്ടാട്ടോ. ഇതിൻ്റെ വേറെ പോട്ടുണ്ടായിരുന്നു, എല്ലാം തീർന്നു. ഇതിനകത്തൊക്കെ തൈ അഞ്ചെണ്ണോ നാലെണ്ണോ അങ്ങനെ കറക്റ്റ് ഞാൻ എണ്ണിയില്ല കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ നാനൂറ് രൂപ റേറ്റിനാണ് കൊടുക്കാൻ പോകുന്നത്. പിന്നെ അടുത്ത റേറ്റ് വന്നിട്ട് ഈ ഒരു കലാത്തിയ സുന്ദരി കേട്ടോ. കുറച്ച് കലാത്തിയ ഇന്നത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സുന്ദരിയാണ്. ഇത് വന്നിട്ട് നമ്മൾ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ റേറ്റിനാണ് കൊടുക്കുന്നത്. പിന്നെ വന്നിട്ട് നമ്മുടെ ഈ സ്നോ വൈറ്റിൻ്റെ ഫുൾ പോട്ടാ കേട്ടോ, ഫുള്ളുണ്ട്. അപ്പം ഈ ഫുൾ പോട്ട് വന്നിട്ട് നമ്മൾ നാനൂറ്റി അൻപത് രൂപ റേറ്റിനാണ് കൊടുക്കുന്നത്. പിന്നെ വന്നിട്ട് ഇതാ ഈ ഒരു അഗ്ലോണിമയാണോ ഇതെന്താണെന്ന് എനിക്കതിൽ ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് വന്നിട്ട് നമ്മൾ ഇരുന്നൂറ് രൂപ റേറ്റിനാണ് കൊടുക്കാൻ പോകുന്നത്. പിന്നെ നമ്മുടെ അടുത്ത സുന്ദരി കുട്ടി ഇതാ നിൽക്കുന്നു. ആരെ? നമ്മുടെ സിൽവർ കലാത്തിയ തീർന്നതാട്ടോ. ഒരു രണ്ട് ചെറിയ പോട്ട് മാത്രമേ ഉള്ളൂ. ഇത് വന്നിട്ട് നമ്മൾ ഫുൾ പോട്ടാണ് അഞ്ഞൂറ് രൂപ റേറ്റിനാണ് കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ നമ്മുടെ കൊച്ചിൻ പിങ്ക്, ഇതും ഒറ്റ പീസാണേ. ഇത് ഒരു പോട്ടിൽ ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് വന്നിട്ട് നമ്മൾ മുന്നൂറ് രൂപ റേറ്റിനാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു എന്താ അഗ്ലോണിമ കേട്ടോ, ഇതിൽ രണ്ട് പീസാണ് ഉള്ളത്. നാനൂറ് രൂപയാണ് ഇതിന് വില.
പിന്നെ വന്നിട്ട് നമ്മുടെ ഈ ഗ്രീൻ കലാത്തിയാണ്. ഈ ഗ്രീൻ കലാത്തിൻ്റെ ഫുൾ പോട്ടാണ്. ഈ ഫുൾ പോട്ട് വന്നിട്ട് നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപ റേറ്റിനാണ് കൊടുക്കുന്നത്. ഫുൾ പോട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഈ ഒരു കലാത്തിയ സുന്ദരിക്കുട്ടിയാട്ടോ. നിറച്ചും തയ്യുണ്ട്. ഇതാ കണ്ടാ അറിയാലോ, കണ്ടില്ലേ, നിറച്ചും തയ്യുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ അഞ്ഞൂറ്റി അൻപത് രൂപ റേറ്റിനാണ് കൊടുക്കുന്നത്. പിന്നെ ഇതാ നമ്മുടെ ഈ ഒരു അഗ്ലോണിമ സുന്ദരിയാട്ടോ. ഇത് ഫുൾ പോട്ടാട്ടോ. ഈ ഫുൾ പോട്ട് വന്നിട്ട് നമ്മൾ നാനൂറ് രൂപ റേറ്റിനാണ് കൊടുക്കുന്നത്. അതിൽ നിറച്ചും തൈകളുണ്ട് കേട്ടോ. നാനൂറ് രൂപ റേറ്റിനാണ് കൊടുക്കുന്നത്. പിന്നെ വന്നിട്ട് ഇതാ നമ്മുടെ ബ്ലാക്ക് കലാത്തിയ, മെറൂൺ കലാത്തിയ കണ്ടില്ലേ, മെറൂൺ കലാത്തിയ സുന്ദരി കേട്ടോ. ഈ സുന്ദരിക്കുട്ടിക്ക് വന്നിട്ട് മുന്നൂറ്റി അൻപത് രൂപ റേറ്റിനാണ്. സെയിം പ്ലാന്റ്സ് ആയിരിക്കും കൊടുക്കുന്നത്. ഈ കാണിക്കുന്ന പ്ലാന്റ്സ് അല്ലാതെ എനിക്ക് വേറെ തരാനുണ്ടായില്ല കേട്ടോ കൂട്ടുകാരെ. വേറെ അല്ല കാണിക്കുന്ന ഒന്ന് തരുന്നതൊന്നും അല്ല കേട്ടോ, ഇത് തന്നെയായിരിക്കും തരുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഗ്രീൻ കലാത്തിയ സുന്ദരി നോക്കിക്കേ, ഫുൾ പോട്ട് തിക്കായിട്ട് നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ അഞ്ഞൂറ്റി അൻപത് രൂപ റേറ്റിനായിരിക്കും കേട്ടോ തരുന്നത്. അതേപോലെ നമ്മുടെ ഈ ഒരു ചെടി കണ്ടോ, ഇതിൻ്റെ ഈ ഒരു അഗ്ലോണിമേൻ്റെ പേരെനിക്കറിയത്തില്ല. ഇതിൽ രണ്ട് മദർ പ്ലാന്റ്സും ബാക്കി ബേബി പ്ലാന്റ്സും കയറി വരുവാട്ടോ ചെയ്യുന്നത്, കയറി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അറിയണ്ടേ? ഇതിൻ്റെ റേറ്റ് വന്നിട്ട് എഴുന്നൂറ്റി അൻപത് രൂപ റേറ്റിനാണ് കൊടുക്കുന്നത്. മദർ പ്ലാന്റ്സ് ആണ് രണ്ടെണ്ണം ഇതിനകത്ത് വരുന്നത് കേട്ടോ. ബാക്കി ബേബി പ്ലാന്റ്സും വരുന്നുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മുടെ ഈ ഒരു അഗ്ലോണിമയാണ്. ഈ സുന്ദരിക്കകത്ത് ഒരൊറ്റ ഒന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ തൈകളൊന്നുമില്ല. അപ്പോൾ ഇത് വന്നിട്ട് മുന്നൂറ് രൂപ റേറ്റിനാണ് നമ്മൾ തരുന്നത്. പിന്നെ വന്നിട്ട് ഇതാ നമ്മുടെ ഈ ഒരു അഗ്ലോണിമ സുന്ദരിക്കകത്ത് മൂന്ന് മദർ പ്ലാന്റ്സ് ഫുൾ പോട്ടാണ്. ഇത് വന്നിട്ട് വെറും അഞ്ഞൂറ്റി അൻപത് രൂപ റേറ്റിനാണ് നമ്മളിത് തരാൻ പോകുന്നത് കേട്ടോ. നല്ല സുന്ദരിക്കുട്ടിയല്ലേ നോക്കിക്കേ, നല്ല അടിപൊളിയാട്ടോ, നല്ലൊരു ഭംഗിയാട്ടോ അതിനെ കാണാനായിട്ട് തന്നെ. പിന്നെ ഇതാ അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു എന്താ പിങ്ക് ലെഗസീൻ്റെ ഗ്രീൻ ലെഗസിയാണ്. ഇതിൽ മൂന്ന് പീസാണല്ലോ, മൂന്ന് പീസാണ് കേട്ടോ ഉള്ളത്. മൂന്നേ മൂന്ന് പീസേ ഉള്ളൂ. അത് ഫുൾ പോട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇത് വന്നിട്ട് നമ്മൾ അറുന്നൂറ്റി അൻപത് രൂപ റേറ്റിനാണ് തരാൻ പോകുന്നത്. ഇതെന്താണെന്നറിയാം, മദർ പ്ലാന്റ്സ് ആണ്. ഇതെല്ലാം മദർ പ്ലാന്റ്സ് ആട്ടോ, കുഞ്ഞു പീസുകളല്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ റേറ്റിൽ പറയുന്നത് അങ്ങനെ. നിങ്ങൾക്കറിയാലോ ഒരു തൈ മേടിക്കുമ്പോൾ എത്ര രൂപയാകും എന്നുള്ളത്. അപ്പോൾ മൂന്ന് തൈ വരുന്ന കഴിയുമ്പോൾ അതിൻ്റേതായ റേറ്റും വരുമല്ലോ. അടുത്തത് വന്നിട്ട് നമ്മുടെ പിങ്ക് അറോറ, ഇന്നത്തെ ലാസ്റ്റ് പ്ലാന്റ്സ്. നമ്മുടെ പിങ്ക് അറോറയിൽ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ മദർ പ്ലാന്റ്സുകളാട്ടോ. അത് ആറ് ഏഴ് എട്ട് ഇങ്ങനെയൊക്കെ വരും. ഓരോരോ പോട്ടിൽ ഓരോരോ തൈകളായിരിക്കും ഉണ്ടാകുന്നത് കേട്ടോ. എന്താണെന്നറിയാം, തൈകൾക്ക് വ്യത്യാസം ഉണ്ടാവും. പിന്നെ ചിലതിൽ അഞ്ചെണ്ണാകുമ്പോൾ ചിലതിൽ ആറ്, ചിലതിൽ ഏഴ്, അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. അത് നിങ്ങൾക്ക് അറിയുന്ന കാര്യമല്ലേ, നിങ്ങളെല്ലാവരും ചെടി മേടിക്കുന്നതാണല്ലോ. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ്സും നമ്മുടെ ഈ പിങ്ക് അറോറയ്ക്ക് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപ റേറ്റാണ്. ഫുൾ മദർ പ്ലാന്റ്സുകളാണ്, ചെറിയ പ്ലാന്റ്സുകളൊന്നുമില്ല കേട്ടോ, എല്ലാം മദർ പ്ലാന്റ്സാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ പ്ലാന്റ്സുകളാട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ ഫ്രീ ഫ്രീ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ടായിരുന്നു. ആറ് പേർക്ക്, വീഡിയോ കാണുന്ന ആറ് പേർക്ക് ഫ്രീ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഫസ്റ്റ് പറയാത്ത എന്താണെന്നറിയാമോ? ഞാനത് മറ്റേ കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നപ്പോഴത്തേനും മറന്നുപോയിട്ടോ. അതേപോലെ തന്നെ ഇന്നും എൻ്റെ അടുത്തുനിന്ന് സെയിലിന് ചെടി വാ എൻ്റെ അടുത്തുനിന്ന് ചെടി വാങ്ങിക്കുന്ന കൂട്ടുകാരൊക്കെ എല്ലാവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി ഞാൻ പറയുക കേട്ടോ. ഇന്നും അതേപോലെ തന്നെ നമ്മളൊരു ഓഫർ ഫ്രീ ആയിട്ട് വെച്ചിട്ടുണ്ട്. അത് അന്ന് ഞാൻ ആറ് പേര് മേടിക്കുമ്പോൾ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. നിങ്ങളാരും വിഷമിക്കേണ്ട, ഇന്ന് നമ്മൾ പത്ത് പേർക്കുള്ള ഓഫറാണ് വെച്ചിരിക്കുന്നത്. പത്ത് പേർക്ക്, ആദ്യം പറയുന്ന പത്ത് പേര് പേർക്കാണ് നമ്മൾ ഈ ഫ്രീ ചെടി കൊടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അത് ഞാൻ ആദ്യം പറയാനായിട്ട് ഞാൻ മറന്നുപോയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇപ്പോൾ പറയുന്നത്. അപ്പം ഫ്രീ ചെടി വേണ്ടി വേണ്ട എല്ലാവർക്കും വേണ്ട എല്ലാവരും ഓടി ഓടി പോരെ. ഇതിനിപ്പോൾ അധികം പറയുന്നില്ല, എനിക്ക് സെയിലിന് ചെടി കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ സെയിലിന് നമ്മൾ പാക്കിംഗ് ഒന്നും എടുക്കുന്നില്ല കേട്ടോ, നമുക്ക് എടുക്കാനുള്ള സാഹചര്യം ഇല്ല, സമയം കുറവുകൊണ്ട് കേട്ടോ അത് എടുക്കാത്തത്. പിന്നെ എപ്പോഴും എപ്പോഴും എടുക്കുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമല്ല, നമ്മളെടുത്ത് കാണിക്കുന്നതല്ലേ. നോക്കി നമ്മുടെ ഈ പ്ലാന്റ്സ് നോക്കി എത്ര കുറഞ്ഞ റേറ്റിനാട്ടോ നമ്മൾ കൊടുക്കുന്നത്, എന്ത് സുന്ദരിയല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വ വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ കൂട്ടുകാരെ, എന്നെ വിശ്വാസമുള്ളവർ മാത്രം ചെടി എടുത്തോ കേട്ടോ. എനിക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾ എനിക്കറിയാം നിങ്ങളാരും എന്നെ വിട്ടിട്ട് പോകില്ല, ഞാൻ ആരെയും പറ്റിക്കുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നമുക്ക് പറയുകയും ചെയ്യാമല്ലോ അല്ലേ. അപ്പം ഈ കമൻറ്റിൻ്റെ മറുപടി നിങ്ങൾക്ക് എന്തായിട്ടാണ് തോന്നുന്നതെങ്കിൽ നിങ്ങൾ ഒന്ന് വീഡിയോ കമൻറ്റ് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അപ്പം ബൈ ബൈ, ടാറ്റാ.